ബണ്ടുവരമ്പിന്റെ അപര്യാപ്തത മൂലം രണ്ടു വർഷം തരിശിട്ട കാട്ടകാമ്പാൽ വാവേക്കർ കോൾപ്പടവിൽ ഇത്തവണ കൃഷിയിറക്കി. കെ എൽ ഡി സിയുടെ നേതൃത്വത്തിൽ പാടശേഖരത്തിന് സമീപത്തെ ഒരു വശത്തെ ബണ്ട് മണ്ണിട്ട് ഉയർത്തിയിരുന്നു. എന്നാൽ പൂർണ്ണമായും ബണ്ട് ഉയർത്താത്തതിനാൽ വരമ്പിൽ മണ്ണ് ചാക്കുകൾ നിരത്തിയാണ് കർഷകർ വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്നത്. പതിറ്റാണ്ടുകളായി തരിശിട്ട അറുപത് ഏക്കർ പാടത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ കർഷകർ കൃഷിയിറക്കിയിരുന്നു. എന്നാൽ ബണ്ടിന് ഉയരമില്ലാത്തതിനാൽ കർഷകർ താൽക്കാലിക വരമ്പ് നിർമ്മിച്ചാണ് അന്ന് കൃഷിയിറക്കിയത്. അടുത്ത വർഷവും കൃഷിയിറക്കിയെങ്കിലും വേനൽ മഴയിൽ കൃഷി നശിച്ചു. വരമ്പ് നിർമ്മിക്കാനുള്ള കഷ്ടപ്പാടിനൊപ്പം കൃഷിനഷ്ടവും കൂടിയായതോടെ ബണ്ട് ഉയർത്താതെ കൃഷി ചെയ്യുന്നില്ലെന്ന് കർഷകർ തീരുമാനിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ കെ എൽ ഡി സിയുടെ നേതൃത്വത്തിൽ ബണ്ട് മണ്ണിട്ട് ഉയർത്തി. കോൾപ്പടവിന് മോട്ടോർ പുരയും നിർമ്മിച്ചു നൽകി. എന്നാൽ അര കിലോമീറ്ററോളം ബണ്ട് ഉയർത്താത്തതിനാൽ ഇവിടെ മണ്ണ് ചാക്കുകൾ നിരത്തിയാണ് കർഷകർ കൃഷി ചെയ്യുന്നത്. പലയിടത്തും ബണ്ട് ഇടിയുന്നതിനാൽ തെങ്ങുകുറ്റികൾ ഉറപ്പിച്ച് ബലപ്പെടുത്തേണ്ടതുണ്ടെന്ന് പടവ് പ്രസിഡന്റ് ഇനീഷ്യൻ, സെക്രട്ടറി കെ എം അൻവർ എന്നിവർ പറഞ്ഞു.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നമുക്ക് ബണ്ട് വേണ്ടത്തക്ക രീതിയിൽ ബലപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വർഷമാണ് നമ്മൾ ബണ്ട് വർഷ ബലപ്പെട്ട് കിട്ടിയത്. കെ എൽ ഡി സി മണ്ണ് കഴിഞ്ഞ വർഷങ്ങളിൽ മണ്ണടിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇപ്രാവശ്യം കൃഷി ഇറക്കാൻ കഴിഞ്ഞു. ഈ പുതുതായി മണ്ണ് ഇറക്കി അടിച്ചത് പുതുമണ്ണായതിൻ്റെ പേരിൽ, തോട്ടിൽ നൂറടി തോട്ടിൽ വെള്ളം കൂടുതലായതിൻ്റെ പേരിൽ അതെല്ലാം വെച്ച് നമ്മൾ ഇത്രയും കുറേ ബുദ്ധിമുട്ട് എടുത്ത് അനുഭവിച്ചിട്ട്.
ബണ്ട് ഉയർത്തൽ പൂർത്തിയാക്കുകയും കോൾപ്പടവിന് സ്വന്തമായി മോട്ടോർ അനുവദിക്കുകയും ചെയ്യണമെന്നാണ് കർഷകരുടെ ആവശ്യം. C C T V news, Perumpilavu.